ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അസാധാരണവും അപ്രതീക്ഷിതവുമായിട്ടുള്ള പല വഴികളിലൂടെയും നമ്മളുടെ ജീവിതം കടന്നു പോകും അല്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരും. എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ സുഖമായിട്ട് നമ്മൾ ജീവിക്കും അല്ലേ? പക്ഷേ ആ ജീവിതത്തിന് യാതൊരു അർത്ഥമില്ല. ഇതുപോലെ നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ആ ബന്ധം അറ്റുപോകാതെ നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ, മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഭൂരിഭാഗം ബന്ധങ്ങളും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് അത് അറ്റുപോകുന്നത്, ആ ഒരു ബന്ധം ശിഥിലമായി പോകുന്നത്. കാരണം ഒന്നും തിരിച്ചു തരാൻ കഴിവില്ലാത്ത ആളുകളോടൊപ്പം ജീവിക്കാൻ ആരും തന്നെ തയ്യാറാവില്ലല്ലേ? കാരണം നമ്മളങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൂടെയുള്ളവരെ സ്നേഹിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഒരു കാലത്ത് നമ്മളെ സംരക്ഷിച്ചിരുന്നവർക്ക് ഒരു അവസ്ഥ മോശം വന്നു കഴിയുമ്പോൾ നമ്മളവരെ ഉപേക്ഷിക്കുന്നതും അവരെ കുത്തി വേദനിപ്പിക്കുന്നതും അതുകൊണ്ടല്ലേ? നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് തന്നെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു അനുഭവം നമ്മൾക്ക് കാണാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കാനോ സാധിച്ചെന്ന് വരാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു തോട്ട് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് റോജർ പോകുന്ന ദിവസമാണ്. അപ്പോൾ ഈ റോജർ ഒന്നും കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്കൊരു സമാധാനമില്ല. എന്തെങ്കിലും ഒരു ഇത്തിരി കൊണ്ടുപോകണം എന്ന് നിർബന്ധം പറഞ്ഞിട്ട് കുറച്ച് ബീഫ് മേടിച്ചിട്ട് രാവിലെ തന്നെ കേട്ടാ ഒരു 6:30 മണിയായപ്പോൾ തന്നെ ബീഫ് മേടിപ്പിച്ച് ഞാൻ പപ്പനെ വിട്ട് മേടിപ്പിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടേ ബീഫ് കൊണ്ടുവരുള്ളൂ. അപ്പോൾ എനിക്ക് ഇത് ഫ്രീസ് ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ നേരത്തെ തന്നെ നമ്മളിതിന്റെ ചൂടാറ്റിയിട്ടൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പപ്പനെ കൊണ്ട് തന്നെ ബീഫൊക്കെ മേടിപ്പിച്ച് ബീഫൊക്കെ വെന്ത് അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കുളിക്കാനൊന്നും നിന്നില്ല. ആദ്യം തന്നെ ബീഫ് അടുപ്പത്ത് വെച്ച് വേവിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാൻ പോയി ഡ്രസ്സൊക്കെ മാറി വന്നത്. അപ്പോൾ ഈ നൂഡിൽസ് 4 പാക്കറ്റ് പുറത്തുനിന്ന് മേടിച്ചായിരുന്നു. കാരണം ഞാൻ നേരത്തെ 12 പാക്കറ്റിൻ്റെ നൂഡിൽസ് ഓർഡർ ചെയ്തിട്ട് വന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ബുധനാഴ്ച ദിവസം വൈകുന്നേരമാണ് വന്നത് കേട്ടോ. കാരണം എന്തോ ഫ്ലിപ്കാർട്ട് ഒരു 5 ദിവസം എടുത്ത് സാധനം ഇത്തവണ കൊണ്ടുവരാനായിട്ട്, അങ്ങനെ അത് ലേറ്റായി പോയതായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്ന് മേടിച്ചിട്ടാണ് ഇന്നിപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്തമ്മോ
കൊച്ചിന് പേടിയൊന്നുമില്ല.
പേടിയില്ല കൊച്ചിന്? ചേട്ടൻ പറ്റിക്കണു പിന്നെ പിന്നെ
എവിടെ കൊച്ചിന് പേടിയൊന്നുമില്ല.
പേടി പോയല്ലേ?
അന്നെന്ത് പേടിയായിരുന്നു എന്റെ അമ്മേ. ആ മുറിയിൽ കയറ്റി ഈ സാധനം ബ്ലോക്കാക്കി വെച്ചല്ല, വന്നില്ലാണ്.
വെറുതെ ഓടിയതൊക്കെ ഇങ്ങോട്ട് ഓടിയൊക്കെ ഇങ്ങോട്ട് വന്നോ. ആ ബ്ലോക്ക് ചെയ്ത് വെച്ച്.
തത്തുമ്മോ, കൊച്ചിന് മമ്മി ബീഫ് വരട്ടെ പുന്ന. ബീഫ് ഇന്ന് കൊച്ചിന് ബീഫാണ്, ബീഫപ്പം.
ദൈവമേ.
പിന്നെ കൊച്ചിനേടാ മമ്മി ജെർക്കി കൊടുക്കും, പക്ഷേ ഇല്ലേ കൊച്ചിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ.
കുളിപ്പിക്കാൻ മെയ്ക്കുളി.
മെയ് കുളി, മെയ് മാസത്തെ കുളി.
എന്തിങ്ങനെ നോക്കണം?
തത്തുമ്മോ, കൊച്ചിന് കുളിക്കണം. അപ്പൊ ഒന്ന് ഡോക്ടറിന്റെ അടുത്ത് പോണ്ടേ കൊച്ചിന്? കുളിക്കണ്ടേ കൊച്ചിന്? എടാ കൊച്ചിനെ, എടാ ബിസ്ക്കറ്റ് തീർന്നു പോയടാ കൊച്ചിന്റെ. കൊച്ചിന് ബിസ്ക്കറ്റ് തീർന്നു പോയവനിപ്പ നമുക്ക് മേടിക്കാ പോയി.
പ്യോർ പെറ്റാണ്.
ആ പിയർപ്പറ്റ് കൊച്ചിക്ക് ബിസ്ക്കറ്റ് മേടിക്കാട്ട് പോയിട്ട് റിച്ചാർഡ് ചോദിച്ച് കഴിഞ്ഞ ദിവസം അതിൽക്കൂടി പോന്നപ്പോ മേടിക്കാൻ വല്ല മേടിക്കണമെന്ന് വെച്ചില്ലേ.
ആ കൊച്ചു തൊട്ട് കാണിക്കും.
കൊച്ചിനെ കൊണ്ടുപോയി തൊട്ട് കൊച്ച് കാണിക്കും, അത് മേടിച്ചു കൊടുക്കണം. കൊച്ചിന് ഇപ്പൊ രാവിലെ നല്ല വിശപ്പാടാ, എന്ത് കൊടുത്താലും കൊച്ചു കഴിക്കും കൊച്ചിന്. അതുകൊണ്ട് മമ്മി ബീഫ് കൊടുക്കാൻ പോണേ. ബീഫ് വരട്ടെ പൊന്നക്ക്, ഇന്ന് സ്പെഷ്യലാണ് കൊച്ചിന് ബീഫ്. എവിടെ ഇങ്ങനെ എടുക്ക പറഞ്ഞു തീർക്കാതെ ഇങ്ങനെ എടുക്കുന്ന പറയണത്.
ഒന്ന് ചോദിച്ചോ കുഞ്ഞിച്ചേ, പൂത്തടോയിച്ച കൊച്ചി.
പൂത്തിട്ട് ഒഴിക്കണ കൊച്ചിന്?
പൂത്തടോയിക്കണ.
സ്വയം പൂത്തിട്ട് ഒഴിക്കണേൽ ഇത്രയും ദേഷ്യോ?
വാ. എങ്ങോട്ടാ? അവിടെയാണ്. അവിടെ.
എവിടെയാണ് പൊന്നപ്പാ? എവിടെയാണ് ഇപ്പൊ പൂത്തിട്ട് ഒഴിക്കാൻ പോണത്? എവിടെയെങ്കിൽ ഇവിടെ എന്നും പറഞ്ഞ് ഓടണ ഓട്ടമാണ് കേട്ടാ. എവിടെയാണമ്മ?
വാ, പോയിട്ട് വരാം. അലൈൻമെന്റ് ഒക്കെ തെറ്റി കിടക്കണേ.
എന്താ? ആ
അലൈൻമെന്റ്. അമ്മേ.
അതെന്താണ് പൊന്ന പൂത്തിടം ഒഴിക്കണ? കണ്ട കൊച്ച അപ്പൊ തന്നെ ഒഴിച്ച് തന്നില്ലേടാ, ഒട്ടും വൈകിപ്പിച്ചില്ല. പൂത്തിടം ഒഴിച്ച കൊച്ചി ഉണ്ടതേ, കൊച്ചു പൂത്തിടം ഒഴിച്ചിട്ടുണ്ട്. ഓ എന്താ ഇത്, ചെവിട അടച്ചു പോണ ദേ അവിടെയും പൂത്തിടം ഒഴിച്ചു തരാന്ന് വേണമെങ്കി. ഓ
എവിടെ?
അവിടെയുണ്ട് ഇവിടെയുണ്ട് കൊച്ചിന്. ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കാനാണോ? എവിടെയാണ് നീ ഒഴിക്കാൻ പോണടാ? കൊച്ചിനെ പറ്റിച്ചളയല്ലേട്ടാടാ, കൊച്ചിനെ ഓടണം.
അവിടെ ഇരി.
ആ അച്ഛനറിയാം. ഒഴിക്കട ഒഴിക്കട. എന്താണ് മുന്ന മൂത്തട ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് തീർന്ന്.
ബാംഗ്ലൂരുകാരിതൊന്നും കാണണ്ട,
ആണോ?
വെള്ളമില്ലാത്ത നാടല്ലേ.
ആ, ഓ, നമ്മളുടെ ഇവിടെ എന്തൊരു പുകയാണ്. ഈ ടാറ് കരിക്കണ പുകയാണിത്. അപ്പോൾ ഇന്ന് നൂഡിൽസ് ആക്കിയ കാര്യം, എനിക്കിന്ന് കിച്ചണിൽ കുറേ അധികം ജോലിയുണ്ട്. റോജറിന് കൊടുത്തു വിടാനുള്ള ഇത്തിരി ഇത്തിരി സാധനങ്ങൾ, വളരെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കണുള്ളൂ. റോജർ സമ്മതിക്കണില്ല, കൊണ്ടുപോകണ്ടെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു നൂഡിൽസ് ആക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ളൊരു നേരം കിട്ടുമല്ലോ, അത്രയും ടൈം ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൂഡിൽസ് ആക്കി കളഞ്ഞത് കേട്ടോ. അങ്ങനെ നൂഡിൽസൊക്കെ എടുത്ത് വെച്ച് പിള്ളേർ കഴിക്കാനിരുന്നതിന് ശേഷം ഇത്തിരി ഒരു ഇത് മാംഗോ ഷേക്ക് കൂടിയിട്ട് ഉണ്ടാക്കി അതുകൂടി കൊടുത്തപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി. കാരണം ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയെന്നാണ് അവർ പറഞ്ഞത്. ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടാ. ജ്യൂസും നൂഡിൽസും. പപ്പ നേരത്തെ കഴിച്ചു. പപ്പയ്ക്ക് പുട്ടും പഴവും ഉണ്ടായിരുന്നു. അങ്ങനെ പുട്ടും പഴവും കൊടുത്ത്, പിന്നെ നമ്മുടെ സ്മൂത്തി ഉണ്ടായിരുന്നത്, ഇത് ഷെയ്ക്ക് ഉണ്ടായിരുന്നത് അതും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പ നേരത്തെ തന്നെ കഴിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങളെപ്പോഴും ലേറ്റായിട്ടൊക്കെയല്ലേ കഴിക്കണത്. പിന്നെ ഞാൻ ഉച്ചക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ബീഫ് 2 കിലോയെ ആകെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് നിന്ന് വളരെ കുറച്ച് ബീഫ് എടുത്തിട്ട് ഒന്ന് ഉച്ചക്ക് ഉരുളക്കിഴങ്ങിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ച്. കാരണം റോജറിന് ഇഷ്ടമാണ്, എനിക്കും പപ്പക്കും ഇഷ്ടമാണ്. റിച്ചാർഡ് കഴിക്കില്ല. അപ്പോൾ റിച്ചാർഡിന് വേറെ എന്തെങ്കിലും കൂടിയിട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ആ ബീഫ് കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മീൻ വറുക്കാനുള്ളത് ഞാൻ ഫ്രീസറിൽ വെച്ചതൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ല മീൻ വറ്റിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് റോജറിന്. പക്ഷേ മീൻ വറ്റിക്കാൻ പറ്റിയ ആ ഒരു ട്യൂണ മീനില്ലേ, അത് കിട്ടിയില്ല.
അതുകൊണ്ട് മീനില്ലാഞ്ഞതുകൊണ്ട് നമ്മൾ ചെമ്മീനും ഒക്കെ മേടിച്ചിട്ട് അത് കിള്ളി അത് ഫ്രീസറിൽ പുഴുങ്ങിയിട്ട് ഫ്രീസറിൽ ഞാൻ വെച്ചിട്ടുണ്ട് നേരത്തെ. പിന്നെ ഉള്ളത് നമ്മുടെ പിലോപ്പി രണ്ടെണ്ണം വലുത് കിട്ടിയായിരുന്നില്ലേ, അത് ഫ്രീസറിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. വറുക്കാനായിട്ടും അല്ലാതെയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വറുത്തതും പിലോപ്പി ഒരിക്കലും അങ്ങനെ വറ്റിച്ച് ഞാൻ കണ്ടിട്ടില്ല. എങ്കിൽ തന്നെ ഞാൻ വിചാരിച്ചത് മുളകിൽ വറ്റിച്ചാൽ അവർക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊക്കെ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച്. കുട്ടികളവിടെ മീൻ കിട്ടാത്തത് കൊണ്ട് ഇത് ഓക്കെ ആയിരിക്കും. നമ്മൾക്കിവിടെ ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണം. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഉച്ചക്കുള്ള കറിയുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് കൊണ്ടുപോകാനുള്ള കാര്യം ചെയ്യണം. അപ്പോൾ കറി ഉരുളക്കിഴങ്ങ് ഇട്ട് അവിടെ വേകാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മീൻ വറുക്കാൻ വെക്കണം. പിന്നെ ഈ ബീഫ് പുഴുങ്ങിയിട്ട് തന്നാൽ മതി മമ്മി, വീട്ടിൽ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് കറി വെച്ചോളാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എനിക്കത് അത്ര ഒരു തൃപ്തി തോന്നിയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ബീഫ് വേവിച്ചത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നമുക്ക് സിപ്ലോക്ക് കവറൊന്നുമില്ല. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോകാൻ നേരം ഉണ്ടായിരുന്നില്ല റോജറിന്. പിന്നെ ആണെങ്കിൽ റിച്ചാർഡിനും പപ്പക്കൊന്നും അത് നോക്കിയെടുക്കാനും അറിയാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ അത് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കുറച്ച് നമ്മൾ ഫുഡെല്ലാം പുറത്തുനിന്ന് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടണ ഡബ്ബകളൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് തരാം. കാരണം വളരെ കുറച്ച് കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ സിപ്ലോക്ക് കവറില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ദേ മീൻ വറുക്കാനൊക്കെ ഇട്ട് ഉള്ളത് അത് വിട്ട് പിന്നെ ഇനി ഉള്ള പണി ആ മീനൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ തന്നെ ഞാൻ മസാല പുരട്ടാത്ത ഒരു സെറ്റുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയൊക്കെ കഴുകി അതൊക്കെ കൊണ്ടുവന്ന് വെച്ചേട്ടാ. പിന്നെ ഇതിൻ്റെ ഇടയിൽ പറയാനുള്ളത്, ഇപ്പോഴായിട്ട് വീഡിയോ ഇടാനായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റണില്ല. എഡിറ്റൊക്കെ ചെയ്യാനായിട്ടൊക്കെ നേരം കിട്ടണില്ല. ചില ചില തിരക്കുകളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ നമുക്ക് സാധാരണ അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ മുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനി ഇടയ്ക്ക് ചില ബ്രേക്കുകൾ എടുക്കാനും എടുക്കാതിരിക്കാനും സാധ്യതയുണ്ട്, പറയാൻ പറ്റൂല. അപ്പം നിങ്ങൾ ഇങ്ങനെ വന്നിട്ടിങ്ങനെ ചോദിക്കുമല്ലോ എല്ലാവരും, എന്താ കണ്ടില്ലല്ലോ കണ്ടില്ല, അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇതിൽ കൂടി പറയണത്. വേറെ അസുഖങ്ങൾ കാര്യങ്ങളുള്ളതുകൊണ്ടല്ല, വേറെ കുറച്ച് തിരക്കുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ വരണുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റാതെ പോണത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് സവാള ഇടണില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും ഇട്ടിട്ടാണ് വഴറ്റിയേക്കണത്. സവാള ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അത് പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. പിന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് ഇനി പിലോപ്പിയാണ് അതിനകത്തേക്ക് ഇട്ടിട്ട് വറ്റിച്ചെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ റോജർ പറയുന്നുണ്ട്, മമ്മി സിപ്ലോ കവർ ഇല്ലാത്തതുകൊണ്ട് വല്ല ചാറ് പോലെയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറിഞ്ഞു പോകും, അതുകൊണ്ട് അങ്ങനെ എടുക്കല്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത്തിരി എന്തെങ്കിലും ഒന്ന് കൊടുത്തു വിടുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണ അവൻ വന്നപ്പോഴേ, ഇത്തവണയല്ല, റിച്ചാർഡ് വന്നിട്ട് ആദ്യമായിട്ട് അവൻ ഇങ്ങോട്ട് വന്നില്ലേ, ആ സമയത്ത് അവൻ നന്നായിട്ടാണ് വന്നത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന് കാരണം ഞാൻ അത്രയും ഫുഡ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആൾ വേഗം വേഗം അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് ചൂടാക്കി എടുക്കണ പണി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അത് നന്നായി ആൾ വന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഇപ്പോഴത്തെ തവണ വന്നപ്പോഴത്തേക്കും ആളിത്തിരി ക്ഷീണിച്ചിട്ടാണ് വന്നേക്കണത്. കാരണം കൊണ്ടുപോയ സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഒന്നും കൊണ്ടുപോകാതെയാണ് ആൾ പോയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്കൊരു വിഷമം, വെറുതെ വിടാനായിട്ടൊരു വിഷമം. അപ്പം ഞാൻ ഏതായാലും കുറച്ചധികം സവാള കട്ട് ചെയ്തെടുത്തു. ഒന്ന് സവാള നന്നായിട്ടൊന്ന് കളർ മാറ്റി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഇത്തിരി മസാലപ്പൊടികളും എല്ലാം ചേർത്തിട്ട് ആ ബീഫൊന്ന് റോസ്റ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ടത് കുഞ്ഞു കുഞ്ഞു ഡബ്ബകളിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡബ്ബയായിട്ടെടുത്ത് അതൊരു 2 ദിവസത്തേക്ക് ഒരു ഡബ്ബ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ഒന്ന് ആയിക്കഴിഞ്ഞിട്ട് പൊടികളെന്ന് പറയാനായിട്ട് ഞാൻ മല്ലിപ്പൊടി പേരിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗരം മസാല ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ഇത്തിരി ഇത് ബിരിയാണി മസാലയും പിന്നെ ഇത്തിരി മീറ്റ് മസാലയാണ് ഇട്ടേക്കുന്നത്. 6 പൊടികൾ. അതിൽ മല്ലിപ്പൊടി പേരിനൊരിത്തിരി മാത്രം ഇട്ടിട്ടുള്ളൂ. ബാക്കി മീറ്റ് മസാലയും ബിരിയാണി മസാലയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലതായിരുന്നു കേട്ടോ. ഇത് തേങ്ങ കൊത്തൊന്നും ഇട്ടില്ല, നേരം കിട്ടിയില്ല ഇടാനായിട്ട്. തേങ്ങ പൊതിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ നമ്മൾ അതിന് വേണ്ട ഉപ്പ് ഇപ്പോഴാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കാരണം സവാള ഇടുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് സവാള പെട്ടെന്ന് ആകൂല. അപ്പോൾ സവാള മൊരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. പിന്നെ ഈ ഇറച്ചിയുടെ വെള്ളം ഞാനവിടെ കുക്കറിൽ വെച്ച് സെപ്പറേറ്റ് വറ്റിച്ചെടുത്ത് എന്നിട്ട് ഇതിനകത്തേക്ക് ചേർത്ത്. കാരണം ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ ഇറച്ചിയും എല്ലാം കൂടി ചേർത്ത് വെള്ളം വറ്റിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി കൂടുതൽ വെന്ത് പോകും. അതുകൊണ്ട് സെപ്പറേറ്റ് വറ്റിച്ചിട്ട് അതും കൂടി ചേർത്തിട്ടാണ്. പിന്നെ ഇത് ഉച്ചക്ക് കഴിക്കാനുള്ളത്. പിന്നെ നമ്മുടെ മീൻ വറ്റിച്ചത് ഒന്നുകൂടി വറ്റിച്ച് വെള്ളം മൊത്തത്തിൽ കളഞ്ഞാർന്നു കേട്ടോ. അത് ഇത്തിരി വറ്റിക്കണതിന് മുൻപ് ഞാൻ കാണിച്ചതായിരുന്നു. പിന്നെ അതേ മീൻ വറുത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് കണ്ടെയ്നറുകളിൽ ആക്കിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആക്കിയിട്ടുണ്ട്. ഇനി ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചൊന്ന് തണുപ്പിച്ചാൽ മതി. അപ്പോൾ ഇത് തലേദിവസം നമ്മൾ ചെമ്മീൻ കിള്ളി ക്ലീൻ ചെയ്തിട്ട് അത് ഫ്രീസ് ചെയ്തതാണ്, എന്ന് വെച്ചാൽ വേവിച്ചിട്ട്. അപ്പോൾ ഇനി അതൊക്കെ ചൂടാറിയതിന് ശേഷം പാത്രങ്ങളിലാക്കിയിട്ട് ഈ കണ്ടെയ്നറുകളിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കണം. അപ്പോൾ ആ നേരത്തെ എനിക്ക് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നത് അതും ഒന്ന് മടക്കിയൊക്കെ വെച്ച് അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മൂടി ഇതുപോലെയുള്ള പാത്രങ്ങളിലാക്കിയിട്ട് നേരെ ഫ്രീസറിലേക്ക് കയറ്റി. കാരണം വൈകുന്നേരം ഒരു കണ്ട ഈ മീൻ വറ്റിച്ചതിൻ്റെ ചാറെല്ലാം വറ്റി അങ്ങനെ ആയിട്ടാണ്. പിന്നെ വേണമെങ്കിൽ അവർക്ക് അതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണമെങ്കിലും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് കഴിക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് വേണമെങ്കിലും കഴിക്കാം. എല്ലാം ഞാൻ ഫ്രീസറിൽ കയറ്റി. രാത്രി ഒരു 7:30 മണിക്കൊക്കെ അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു 3:30 4 എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ അത്രയും നേരം കൊണ്ട് അതൊന്ന് തണുത്ത് കിട്ടുമല്ലോ.
പിന്നെ വൈകുന്നേരം നമ്മളുടെ അമുൽത്താസ പാൽ കൊണ്ടിട്ട് ഒരു കോഫിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. കോഫി പൗഡർ നമുക്ക് 1 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, അത് വെച്ചിട്ട് കോഫി ഇടാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, റോജർ ഒന്നും കഴിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവൻ കഴിച്ചില്ലായിരുന്നു. കാരണം അവന് ഛർദ്ദിക്കാൻ വരുമെന്നാണ് പറഞ്ഞത്. ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കൂല, പോകാനുള്ള ആ ദിവസമാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഡിന്നറും കഴിക്കൂല, ഒന്നും കഴിക്കാൻ തോന്നൂല. അഥവാ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ ബസ് ഇടക്ക് നിർത്തും, അപ്പം ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറയും. കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയാണ്, ഒന്നും കഴിക്കാതെ പോയത്. അപ്പം നമ്മൾക്ക് 1 രൂപക്ക് കിട്ടിയ കോഫി പൗഡർ വെച്ചിട്ട് ഇന്ന് കോഫിയൊക്കെ ഉണ്ടാക്കി. പിന്നെ എന്താ, രാത്രി വൈകുന്നേരം ആയപ്പോൾ തന്നെ അന്നത്തെ ദിവസമാണ് മഴ നന്നായിട്ട് പെയ്തത് കേട്ടോ. റോജർ പോകേണ്ട ദിവസം. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇന്ന് ഇനി പോകാൻ പറ്റൂലെന്ന് ഞാൻ വിചാരിച്ചത്. അത്രയും നല്ല ഹെവി ആയിട്ട് കാറ്റും മഴയുമായിട്ട് നന്നായിട്ട് പെയ്തു. അവനോട് പോകണ്ട, ഇന്ന് ഏതായാലും ഇത്രയും മഴ വീണ സ്ഥിതിക്ക് അത് ക്യാൻസൽ ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിൽ അവനതൊന്നും കേട്ടില്ല. അവൻ പറയും നാളെ കാലത്ത് എനിക്ക് ഓഫീസിലെത്താനുള്ളതാണ്, ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. അങ്ങനെ പിന്നെ ഫ്രീസറിൽ നിന്നെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചേട്ടാ. അങ്ങനെ വൈകുന്നേരം തുടങ്ങിയ മഴ സന്ധ്യയായിട്ടും അങ്ങനെ ചന്നം പിന്നം പെയ്തുകൊണ്ട് നിൽക്കണായിരുന്നു. അപ്പം ബുക്ക് ചെയ്തോ വണ്ടി?
കുറച്ച്
7:30 മണിയായി. റിച്ചാർഡിന് ഇവനങ്ങോട്ട് പോകുന്നത് ഭയങ്കര വിഷമമാണ് കേട്ടോ. അതുകൊണ്ട് അവനെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ അവിടെ തന്നെ ഇരിക്കണേണേ. അപ്പം മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കണേണ്. ഞങ്ങളകത്തും ഇരിക്കണേണ്. ഇവൻ്റെ വണ്ടി വരാൻ വേണ്ടിയിട്ട് യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേണ്. റൂബിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഈ ടീപ്പോയിലൊക്കെ കയറി കിടക്കണത്. ചാടല്ലേ ചേച്ചി അച്ചപ്പാ വിഷമം തുടങ്ങി റിച്ചാർഡിന്.
എടാ പോകല്ലടാ, എടാ പോകല്ലേടാ,
അവന് ഓടണ് നിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു പോണ സീനാണ്.
എടാ പോകല്ലേടാ. നമുക്കിവിടെ കഹിക്കല് പോവാ.
ഇതെന്താണ്?
ഇങ്ങോട്ട് വന്നു പറഞ്ഞാ വേറെ വണ്ടിയിലാണ് ഇനി വിളിച്ചു വരുത്തുന്നത്.
എത്ര നമ്പറാടാ?
അടീ വണ്ടി ഇതൊക്കെ കൊണ്ടങ്ങോട്ട് വെക്കടാ.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇതാണ് നനഞ്ഞ് കിടക്കണത്.
വേണ്ട, ഞാൻ പോയിക്കോളാം. വേണ്ട വേണ്ട, നിങ്ങളിന്നോ, ഞാൻ പോണു. കുറച്ച് പോണു, നാളെ കാണാം.
പപ്പടെ ഫോൺ കിടന്നടിക്കുന്നുണ്ട്. എടാ കൊച്ചു വന്നടാ, കൊച്ചു വന്നടാ. ദേ തത്തമ്മ ഇങ്ങോട്ട് പോര്, മുത്തിങ്ങോട്ട് പോര്. മുത്തിങ്ങോട്ട് വാ, അടക്ക് അടക്ക്.
ആ തുറക്കും, ഒരു കാര്യമുണ്ട്. അതിനുവേണ്ടി ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ മതി. എന്നാ ശരി, പോണം.
എടാ എടാ നീ അതിന് അടുത്ത മാസം വന്നാൽ മതി.
അടുത്ത മാസം ഒന്ന് പോയടാ.
ആ
ശരി എന്നാ, ബൈ.
Bye bye. അങ്ങനെ റോജർ പോയി. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ ഒരു വ്ളോഗായിരുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.